ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി എഗ്ഗ് കറിയാണ് നിങ്ങൾക്കായി കാണിക്കുന്നത്. ബട്ടർ ചിക്കൻ നമ്മൾ കഴിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ബട്ടർ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റോട് കൂടിയ എഗ്ഗ് കറി ആയാലോ? എന്നും ഒരേ ടേസ്റ്റിൽ മുട്ടക്കറി കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. ഇതുപോലെ ക്രീമിയായ വെറൈറ്റി ടേസ്റ്റോട് കൂടിയ മുട്ടക്കറി കുട്ടികളും എല്ലാവരും ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം പാനിലേക്ക് അല്പം ബട്ടറും വെളിച്ചെണ്ണയും ചേർക്കുക. ഇതിലേക്ക് രണ്ട് ഏലക്കായ്, മൂന്ന് ഗ്രാമ്പു, രണ്ട് ചെറിയ കഷ്ണം പട്ട, ബേ ലീവ്സ്, നാല് ഉണക്കമുളക്, കറിവേപ്പില, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും ചതച്ചതും ചേർത്ത് ബട്ടറിൽ നല്ലോണം വഴറ്റുക. മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതിൽ നിന്ന് അല്പം മാറ്റി വെക്കുക. നമുക്കത് കറിയിലേക്ക് പിന്നീട് ആവശ്യമാണ്. ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു ബട്ടറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റുക. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർക്കുക. നമ്മുടെ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഒരു പത്ത് കാഷ്യൂസും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുക. പിന്നെ ഒരു തക്കാളി മുറിച്ചതും ചേർത്തിട്ട് നല്ലോണം വഴറ്റുക. അപ്പോൾ നമ്മുടെ സവാളയുടെ ഒക്കെ കളറൊക്കെ മാറി നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു മസാല മിക്സിയിലേക്ക് മാറ്റിയിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. വേറൊരു പാനിൽ അല്പം ബട്ടർ ചേർത്ത് ഒന്ന് ചൂടാകുമ്പോൾ അല്പം കറിവേപ്പില, പിന്നെ നേരത്തെ ചതച്ച് വെച്ച ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിൽ നിന്ന് അല്പം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റി വെച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് പച്ചമണം മാറുമ്പോൾ പുഴുങ്ങി വെച്ച അഞ്ച് മുട്ട കത്തി കൊണ്ട് വരഞ്ഞിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടികൾ ഇട്ടതിന് ശേഷം ഒന്ന് നമ്മുടെ ഈ ഒരു എണ്ണ കുറവുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുട്ടയിൽ മുട്ടയിലേക്ക് നമ്മുടെ ഈ ഒരു മസാലയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരു സവോളയിൽ നിന്നും അല്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാറ്റി വെച്ച സവോള നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവോളയുടെ കളർ ഒന്ന് അല്പം മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഒരു സവോള കാഷ്യൂസ് അതിന്റെയൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. അല്പം വെള്ളം ഈ ഒരു അരച്ച മിക്സിയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അതും കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാഷ്യൂസൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ കറി അത്യാവശ്യം നല്ല തിക്കായിരിക്കും കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കറി തിളക്കുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും ചേർത്ത് നല്ലോണം യോജിപ്പിക്കുക. പിന്നെ അവസാനം അല്പം മല്ലിയിലയും കസൂരി മേത്തിയും പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മുകളിൽ ചേർക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ക്രീമി ബട്ടർ എഗ്ഗ് കറി. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണാനും മൊഞ്ചാണ്, പിന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത അടിപൊളി ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.